അള്ളാഹുബിന്റെ പ്രവാചകൻ പറഞ്ഞു തരുന്നു ഇബ്രാഹിം നബി അലിഹുസ്ലാമിനെ നമ്രൂദിന്റെ തീക്കുണ്ടാരത്തിലേക്ക് ഇടുന്നതിന് വേണ്ടി അടുത്തേക്ക് പോകാൻ പോലും കഴിയില്ല അത്രയും ഭയാനകമായ ഒരു തീക്കുണ്ടാരം ആകാശത്തുകൂടെ പറന്നു പോകുന്ന പറവുകൾ പോലും ആ തീക്കുണ്ടാരത്തിലേക്ക് കരിഞ്ഞു വീഴുന്ന രീതിയിലുള്ള ഭയാനകമായ ഒരു തീക്കുണ്ടാരം ഉണ്ടാക്കി അതിനകത്തേക്ക് വിടാൻ അമ്പും അമ്പും ബില്ലും തയ്യാറാക്കി അതിന്റെ മുകളിൽ കയറ്റി നിർത്തിയിരിക്കുന്ന സമയത്താണ് മുഖറബുല്ലും അലിഹുസ്സലാമ കടന്നു വന്നിട്ട് മഹാനായ മുസ ഇബ്രാഹിം നബി അലിഹിസലാമിനോട് ചോദിച്ചു അത്രേ അവിടെ നിന്ന് ഞാൻ രക്ഷിക്കട്ടെ അങ്ങനെ ഞാൻ രക്ഷിക്കട്ടെ ആ സമയത്ത് അവിടെന്തോ പറഞ്ഞ മറുപടി എന്നെ രക്ഷപ്പെടുത്തും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഈ ചരിത്രം നമുക്ക് സാക്ഷിയ അതുകൊണ്ട് അല്ലാഹുവിൽ ഏതൊരു മനുഷ്യന് പരമേൽപ്പിക്കുന്നുണ്ടോ ആ മനുഷ്യന് അല്ലാഹു മതിയാകുമെന്ന് അള്ളാഹുവിന്റെ അനുഗ്രഹിക്കുമാറാകട്ടെ മൂന്നാമതായിട്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പരിശുദ്ധമായ ഖുർആൻ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ എവിടെന്ന് പറയുന്ന മൂന്നാമത്തെ നേട്ടം രാത്രി കിടക്കുന്ന സമയത്ത് വീടിനകത്തേക്ക് കയറുന്ന സമയത്ത് എന്ന് പറയുന്നതിലൂടെ നമുക്ക് നേടാൻ കഴിയുന്ന മൂന്നാമത്തെ കാര്യം അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ് വിശുദ്ധമായ മായ ഖുർആടന്ന് പറയുകയാണ് അള്ളാഹുബിൽ പരമേൽപ്പിക്കുന്നതിലൂടെ ഒരു മനുഷ്യന് കിട്ടുന്ന അറിയുമോ പിശാജിന്റെ ഉപദ്രവങ്ങളിൽ നിന്ന് മനുഷ്യനെ രക്ഷ വിശുദ്ധ പരിശുദ്ധമായ പറയുന്ന മൂന്നാമത്തെ കാര്യം പ്രിയപ്പെട്ട സഹോദരങ്ങളെ മായ ഉപദ്രവങ്ങൾ പിശാജിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന ഉപദ്രവങ്ങളെ തൊട്ട് അല്ലാഹു സംരക്ഷണം കൊടുക്കുമെന്ന് അല്ലാഹുവിന്റെ വിശുദ്ധമായ കുർആആൻ അല്ലാഹു നമുക്ക് നൽകി പിശാജിന്റെ ഉപദ്രവം ഏതെല്ലാം രീതിയിലൂടെ മഹാനായി നബീസുല്ലാഹു അലഹി വസല്ലമാങ്ങൾ പറയുന്നു മനുഷ്യന് സഞ്ചരിക്കുന്ന ഓരോ നരമ്പിലൂടെ പോലും ഇബിലീസ് സഞ്ചരിക്കുമെന്ന മനുഷ്യനെ പിഴപ്പിക്കാൻ എന്റെ പ്രിയപ്പെട്ടവർ അതുകൊണ്ട് അള്ളാഹുവിന്റെ ഖുർആൻ അവിടെ നിന്ന് വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചു തരുന്നു അള്ളാഹുവിൽ പരമേൽപ്പിക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന മൂന്നാമത്തെ ഒരു നേട്ടം പൈശാചികമായിട്ടുള്ള ഉപദ്രവം ഇബിലീസിന്റെ ഉപദ്രവം ആ ഉപദ്രവത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട് അള്ളാഹു നമുക്ക് നൽകി ഗ്രഹിക്കുമാറാകട്ടെ ഇതുപോലെയുള്ള എത്രയോ സംഭവങ്ങൾ പൈശാചികമായ ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികൾ മഹാനായ മഹാനായ മഹാനായി സബു ഹുറയിന്റെ ചരിത്രം അറിയാം എല്ലാവരും വീടുകളിൽ പൈശാചിക ഉപദ്രവങ്ങളെ കുറിച്ച് പറയാറുണ്ട് നമ്മുടെ വീടുകളിലൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ പൈസ പറയുമ്പോൾ പലരും നമ്മളെ കുറ്റപ്പെടുത്താറുണ്ട് ഇതൊക്കെ ഉണ്ടോ എന്ന് ചിലരൊക്കെ പറയാറുണ്ട് വരത്തുപോക്കുണ്ടെന്നൊക്കെ പറയാറുണ്ട് ചില വീടുകളിൽ പൈശാചികമായിട്ടുള്ള ഉപദ്രവമുണ്ട് ഷെയ്ത്താനിന്റെ സാന്നിധ്യമുള്ള ചില വീടുകളുണ്ടെന്ന് നബിഗനുലാഹി നബിഗൻ സുല്ലാഹു അലഹി വസ്ലം എത്രയോ ഹദീസുകൾ കാണാം മഹാനായ പ്രവാചകൻ സുല്ലാഹു അലഹി വസ്ലം തങ്ങളുടെ മുന്നിൽ ഒരു സ്വഹാബി വന്നിട്ട് അവിടെനിന്ന് പറയുകയുണ്ടായി നമുക്കൊരു ചരിത്രം കാണാം ഒരു യുദ്ധം കഴിഞ്ഞു ഒരു യുദ്ധം കഴിഞ്ഞു മടങ്ങി വരുന്ന വേളയിൽ സ്വഹാബികൾ അള്ളാഹുവിന്റെ തങ്ങളോട് പറഞ്ഞു വലിയ ക്ഷീണമാണ് യാത്ര സഞ്ചരിച്ചിട്ടും അല്ലാത്ത ഒരു പ്രയാസം അങ്ങനെ ഒരു സ്ഥലത്ത് തമ്പടിക്കാൻ തീരുമാനിച്ചു അങ്ങനെ പ്രവാചകൻ തങ്ങളും സ്വഹാബികളും എല്ലാവരും അവരവർക്ക് കിട്ടിയ സൗകര്യങ്ങളിൽ എല്ലാവരും തമ്പടിച്ചു അന്നത്തെ രാത്രി അവിടെ കൂടി പ്രവാചകൻ അലൈഹി സല്ല് പെട്ടെന്ന് ഞെട്ടി ഉണർന്നു നോക്കുമ്പോത്തേക്ക് സുബഹി കല ആയി പോയി സുബഹി കല ആയി പോയി

തങ്ങളോട് സ്വഹാബത്ത് നബിയെ ഇത്ര തിറുതി കാണിക്കാനുള്ള കാര്യം എന്താ ഇത്ര തിറുതി പെട്ടെന്ന് പോകാൻ പറയുന്നല്ലോ എന്ത് സംഭവിച്ചത് ആ സമയത്താണ് നബിസുല്ലാഹു അലഹി വസ്ലമ തങ്ങൾ പറഞ്ഞു നമ്മുടെ എല്ലാവരുടെയും സുബഹി ഒരുമിച്ച് കള ആയി പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഷെയ്താനിന്റെ സാന്നിധ്യമുണ്ടെന്ന് ഷറഫ് നബി മുഹമ്മദ് മുസ്തഫ ഇവിടെ പറഞ്ഞ് നമ്മുടെ എല്ലാവരുടെയും സുബഹി ഒറ്റയടിക്ക് നമ്മളെ കള്ള ഈ കാണുന്ന സ്ഥലത്ത് ഷെയ്ത്താനിന്റെ സാന്നിധ്യമുണ്ട് ഇത് ഹദീസാണ് സഹോദരങ്ങളെ ഇതുപോലെ എത്രയോ ഹദീസ് കാണാം മഹാനായി നബി അറസൂൽ അല്ലാഹി സുല്ലാഹു അലഹിബല തങ്ങളുടെ മുന്നിൽ ഒരു സഹാബി വന്നിട്ട് പറഞ്ഞു നബിയെ നല്ല കച്ചവടം ഉണ്ടായിരുന്നു സമ്പത്ത് ഉണ്ടായിരുന്നു കുടുംബ വീട്ടിലാണ് ഞാൻ കഴിഞ്ഞത് ഞങ്ങൾക്ക് നല്ല പൈസയും എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു പക്ഷെ ഞാൻ സ്വന്തമായിട്ടൊരു വീട് വെച്ച് മാറി ഞാൻ സ്വന്തമായിട്ടൊരു വീട് വെച്ച് മാറി വീട് വെച്ചു മാറിക്കഴിഞ്ഞപ്പോൾ എൻ്റെ സമ്പത്ത് മുഴുവനും കച്ചവടം മുഴുവനും തകർന്നു എൻ്റെ എന്റെ മരിച്ചുപോയി എൻ്റെ ഭാര്യ രോഗിയാണ് വലിയ പ്രയാസമാണ് വസല്ല മാ തങ്ങൾ ആ സമയത്ത് പറഞ്ഞത് ആ വീട് വിട്ടേക്കാനാ പറഞ്ഞത് മഹാനായി നബീകൻസാഹി അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മുടെ വീടുകൾ പൈശാചികമായി ഉപദ്രവമുള്ള ചില വീടുകൾ നമുക്കുണ്ട് അള്ളാഹു കാത്ത് ഋഷിക്കുമാർ ആകട്ടെ അള്ളാഹു കാത് ഋഷിക്കുമാറാകട്ടെ അള്ളാഹു ഉസ്താദവർകളുടെയൊക്കെ കാവൽ അല്ലാഹു നൽകി നിഗ്രഹിക്കുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ അതിനുള്ള പരിഹാരവും അള്ളാഹുവിന്റെ കുർഹാൻ തന്നെ പറയുന്നുണ്ട് അതിനെ തകടു കുഴിച്ചിടാനൊന്നും ആരും നടക്കണ്ട ഈ പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒന്നാമത്തെ കാര്യം തവക്കൽ ത്വാലല്ല അള്ളാഹുവിൽ പരമേൽപ്പിക്ക് അതാണ് പണ്ടുള്ളവര് വീട് പൂട്ടുമ്പോഴും തവക്കൽ ത്വാലല്ല വീട് തുറക്കുമ്പോഴും തവക്കൽ ത്വാലല്ല ഒരു പാത്രം അടച്ചു വെച്ചാൽ പോലും തവക്കൽ ത്വാലല്ല എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത് അതുകൊണ്ട് തന്നെയാണ് പക്ഷെ ഇന്നത്തെ പുതിയ തലമുറകൾക്കതില്ല അതുകൊണ്ട് വീടുകളിൽ പൈശാചികമായിട്ടുള്ള ഉപദ്രവം ഉണ്ടെങ്കിൽ പരിശുദ്ധ ഖുർആാനിലെ ഒരറ്റ ആയത്ത് ഓതിയാ മതി എന്ന് മഹാനായി എനപ്പിക്കാൻ അറസൂൽ അള്ളാന്റെ ഖുർആാനിലെ ഒറ്റ ആയത്ത് ഒതിയ മതി വീടിനകത്തുള്ള ഏത് ഷെയ്ത്താനെ ഇറങ്ങി പോകും അള്ളാഹു കാത്തിരി ആകട്ടെ അള്ളാഹു കാത്തിരിഷി കുമാർ ആകട്ടെ അള്ളാഹു കാത്തിരി ആകട്ടെ ആദ്യം നമ്മുടെ ശരീരത്തിരിക്കുന്ന ഷെയ്ത്താൻ ഇറങ്ങിപ്പോകട്ടെ അതാ വേണ്ടത് വീട്ടിലിരിക്കുന്ന ശൈത്താനെ പിന്നെ ഇറക്കി വിടാം ആദ്യം നമ്മുടെ ശരീരത്ത് കൂടിയിരിക്കുന്ന ഷെയ്ത്താനെയാണ് ഇറക്കി വിടേണ്ടത് അള്ളാഹു ഇറക്കി വിട്ടു തെരുമാറാകട്ടെ അതിന് ചെയ്യേണ്ടത് എന്താ ഒരു കഷ്ടപ്പാടൊന്നുമില്ല അള്ളാഹാന്റെ വിശുദ്ധമായ ഖുർആാനിലെ ഒരറ്റ ആയത്ത് ഒതിയാ മതി അത് പ്രയോഗിക്കേണ്ട സമയത്ത് നമ്മൾ പ്രയോഗിക്കുന്നില്ല എല്ലാവർക്കും അറിയാം പരിശുദ്ധമായ ഖുർആനിലെ ഈ ആയത്ത് അറിയാത്ത ആരുമില്ല എല്ലാവർക്കും അറിയാം പക്ഷെ ഓതാറില്ല നമ്മൾ നമ്മൾ വലിയ അലസന്മാരെ വലിയ മടി കാണിക്കുന്നവരാ ഏതായത്താ ആരാ പറഞ്ഞു കൊടുത്ത അതാ മനസ്സിലാക്കേണ്ടത് മഹാനായി അവിടെ നിന്നൊരു യോ ജോലി കൊടുത്തു എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ കുറച്ച് സാധനങ്ങൾ സൂക്ഷിക്കുവാൻ അനിയമത്തെ സ്വത്തൊക്കെ സൂക്ഷിക്കാൻ വേണ്ടി നബിസല്ലാ അലിസ്വല്ലാം മാത്തങ്ങൾ ജോലി കൊടുത്തു രാത്രി രാത്രിയായപ്പോ ഒരു പ്രായമുള്ള ഒരു മനുഷ്യന് ഇങ്ങനെ ആളിങ്ങനെ വന്നിട്ട് ഇങ്ങനെ മോഷണം ഇങ്ങനെ മോഷണം നടത്തുന്നു നടത്തുവാബി അവിടെ നിന്ന് അബു ഹുറയിർ അറദി അള്ളാഹുത്തലാ നോക്കുമ്പോ പ്രായമുള്ളൊരു കള്ളം വന്നു മോഷണം നടത്തുന്നു പിടിച്ചു അടാ ഞാൻ മുത്തു നബി മുത്തുനബിസല്ലാ അലിസ്വല്ലാമത്തങ്ങളുടെ മുന്നിൽ ഞാൻ കൊണ്ടുപോകും അപ്പൊ പറഞ്ഞു വീട്ടില് പട്ടിണിയാ വലിയ ദാരിദ്ര്യമാ അബു ഹുറൈറ നീ പട്ടിണി കടന്നിട്ടില്ലേ വലിയ പ്രയാസമാണ് ഭാര്യയും മക്കളുടെയും പട്ടിണി ദാരിദ്ര്യം അതുകൊണ്ട് പോയതാ ഇനി ഞാൻ ചെയ്യൂല ഒക്കെ പറഞ്ഞു വിട്ടു ഒന്നാമത്തെ ദിവസം രണ്ടാമത്തെ ദിവസവും ഇതേ മനുഷ്യം വന്ന് മോഷണം നടത്തുന്നു അന്നും പിടിച്ചു അന്നും കരച്ചലാ മക്കളുടെ നിലവിളി സഹിക്കാൻ പറ്റാതെ വന്നതാ അന്നും വെറുതെ വിട്ടു മൂന്നാമത്തെ ദിവസവും മനുഷ്യൻ വന്ന് മോഷണം നടത്തുമ്പോ മഹാനായു സയ്യദുനാബു ഹുറ ഹറിയാഹു തലാൻഹു കയ്യോടെ പിടിച്ചു ഇനി നിന്നെ ഞാൻ വിടൂല്ല കാരണം രണ്ടു പ്രാവശ്യം നിനക്ക് ഞാൻ വിട്ടുവീഴ്ച ചെയ്തു ഇനി എന്തു പറഞ്ഞാലും ഞാൻ നിന്നെ കൊണ്ടുപോകും ആ മനുഷ്യന് മനസ്സിലായി ഇനി എന്തു പറഞ്ഞാലും അബൂഹുറയിറ വിടൂല്ല അതുകൊണ്ട് ഇനി ഏക ഉള്ള വഴി അബൂഹുറി അള്ളാഹുത്താലുബിനെ ഇൽമു പഠിക്കാൻ വലിയ ഇഷ്ടമായിരുന്നു ഇൽമിനോട് വല്ലാത്ത മഹബത്തായിരുന്നു അതുകൊണ്ട് അബൂഹുറലി അള്ളാഹുത്താലാ നഖബിനോട് പറഞ്ഞു ഞാൻ നിനക്കൊരു നന്മ പഠിപ്പിച്ചു തരാം അള്ളാഹുബിന്റെ ഖുർആാനിൽ ഒരു ആയത്ത് ഞാൻ പറഞ്ഞു തരാം ഈ ആയത്ത് നീ പാരായണം ചെയ്താൽ നിനക്ക് പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങൾ ഉണ്ടാകില്ല എന്ന് അങ്ങനെ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു പിറ്റേ ദിവസം രാവിലെ സുബഹി നമസ്കരിക്കാൻ വേണ്ടി പോകുമ്പോൾ പ്രവാചകൻ സുല്ലാഹു അലഹി വസ്ലമ തങ്ങൾ അബൂഹുറൈറിയാഹു തലാ നഖുവിനോട് ചോദിച്ചു അബു ഹുറ കള്ളനെ വെറുതെ വിട്ടില്ലേ നബിയെ ആദ്യത്തെ രണ്ട് പ്രാവശ്യം പിടിച്ചപ്പോഴും കരച്ചിലും നെലവിളിയും ആയത് കൊണ്ട് വിട്ടതാ പക്ഷെ മൂന്നാമത്തെ പ്രാവശ്യം കൊണ്ടുവരാൻ തീരുമാനിച്ചതാ പക്ഷെ അവൻ എനിക്കൊരു നന്മ പറഞ്ഞു തന്നു എന്താ പറഞ്ഞു തന്നത് ഖുർആാനിലെ ഒരു ആയത്വ പറഞ്ഞു തന്നു ഈ ആയത്വ പാരായണം ചെയ്താൽ പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങൾ അവന്റെ ഷെറിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും ഏതായത്താ അവിടെ നി പറഞ്ഞു കൊടുത്തു ആ സമയത്താണ് പ്രവാചകൻ സുല്ലാഹു അലഹി വസ്ല്ല തങ്ങള് പറഞ്ഞു പറഞ്ഞത് എന്താണ് മുത്തനബി സല്ല അലൈഹി വല്ല തങ്ങൾ പറഞ്ഞു കൊടുത്തു അവൻ കള്ളനാണെങ്കിലും അവൻ പറഞ്ഞത് സത്യമാണെന്ന് മഹാനായി നബിഗിന് അറസൂൽ അത് ആരായിരുന്നു ഇബിലീസ് ആയിരുന്നു അപ്പൊ സാക്ഷാൽ ഇബിലീസ് തന്നെയാണ് തന്നെ പൂട്ടാനുള്ള ഒരു പൂട്ടിന്റെ താക്കോലുകൂടെ പറഞ്ഞുകൊടുത്തത് എൻ്റെ പ്രിയപ്പെട്ടവരെ ഏതെങ്കിലും ഒരു വീടിനകത്ത് കയറിയിരുന്നിട്ട് ആയത്തിൽ കുറുസി പാരായണം ചെയ്തു കഴിഞ്ഞാൽ ചൈത്താൻ തന്റെ മക്കളോട് പറയുമത്രേ ഇനി ഈ വീട്ടിൽ താമസമില്ല ഇവിടെ നല്ല ആൾക്കാർ താമസിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും വേറെ വീട് നോക്കിക്കൊള്ളാൻ ചൈത്താൻ തന്റെ മക്കളോട് പറഞ്ഞു കൊടുക്കുമെന്ന് മഹാനായി അനപ്പിക്കുന്ന അറസൂർ ഉള്ളഹി ആയത്തിൽ കുറിച്ച് വീടിനകത്ത് കയറിയിരുന്ന് ഓദിയ ചേത്താൻ തന്റെ തന്റെ മക്കളോട് പറയുക ഇനി ഇവിടെ കടക്കാൻ പറ്റൂല്ല ഇനി ഇവിടെ കടക്കാൻ പറ്റൂല അതുകൊണ്ടാണ് പള്ളി ഉസ്താദന്മാരൊക്കെ പറയണത് വീടിനകത്തേക്ക് ആയത്തിൽ കുറിച്ച് യോദാൻ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ അള്ളാഹു ഭാഗ്യം തെരുമാറാകട്ടെ അല്ലാ ഇന്നെങ്കിലും വീട്ടിൽ പോകുമ്പോ ഒരു ആയത്തിൽ കുറിച്ച് യോദ് അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ എല്ലാരും ഇവിടെ ഇരുന്നുണ്ടെന്ന് ഓത് ആദ്യം നമ്മുടെ ചെയ്താൻ പോകട്ടെ റഹീം لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يعوده حفظهما وهو العلي العظيم الله سيجريكم وراغته അതുകൊണ്ടാണ് പറയുന്നത് വീടിനകത്തേക്ക് കയറുന്ന സമയം ആയത്തിൽ കുറിച്ച് പാരായണം ചെയ്യ് അവിടെ നിന്ന് ഷെയ്ത്താൻ ഇറങ്ങിപ്പോകും അള്ളാഹു നമ്മുടെ വീടുകൾ മലക്കുകളുടെ സാന്നിധ്യമുള്ള ഭവനങ്ങളായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ ഇപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വീടിനകത്തേക്ക് കയറുമ്പോൾ ഇബിലീസു പറയൂ അത്രേ ആയത്തിൽ കുറിച്ച് പാരായണം ചെയ്യുമ്പോൾ ഇബിലീസു പറയൂ ഒന്ന് നിൽക്ക് ഒന്ന് നിൽക്ക് ഇതിനാ നിൽക്കാൻ പറയുന്നത് ഇപ്പൊ എല്ലാവരും വീട്ടിലേക്ക് കടന്നുപോയി എന്തായാലും ഇന്ന് ഈ വീടിനകത്ത് താമസമില്ല ഇന്ന് രാത്രി ഇവിടെ ഉറങ്ങാൻ പറ്റൂല ഒന്ന് നോക്കും ഭക്ഷണം ഉണ്ടോ നോക്കാം പോലീസ് പറയും എത്ര ഒന്ന് വെയിറ്റ് ചെയ്യാൻ ഭക്ഷണമെങ്കിലും കിട്ടുമോ നോക്കാൻ ആരെങ്കിലും ബിസ്മി പറയാതെ ഭക്ഷണം കഴിച്ചാൽ മക്കള് പറയും കാന മാത്രമേ ഉള്ളൂന്ന് ഭക്ഷണമുണ്ട് താമസമില്ല കൂടെ ഇരുന്ന് കഴിച്ചുകൊള്ളാൻ ആരെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോ ബിസ്മി പറഞ്ഞാൽ സീതാം പറയും താമസിക്കാനും പറ്റൂല ഭക്ഷണവും ഇല്ല പൊക്കോളാൻ അള്ളാഹു നമുക്ക് ഈ മാ നൽകുമാറാകട്ടെ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹുവിനിലേക്ക് നാം പരമേൽപ്പിക്കുന്നതിലൂടെ ശൈത്താനികമായിട്ടുള്ള ഉപദ്രവങ്ങൾ അവന്റെ ഉപദ്രവങ്ങളിൽ നിന്ന് നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും രക്ഷപ്പെടാൻ കഴിയും എന്തു പറയുന്നതിലൂടെ എന്ന് ഈ ഹിലാസോടുകൂടി പറയുന്നതിലൂടെ എൻ്റെ പ്രിയപ്പെട്ടവരെ പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങൾ മാറുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ അല്ലാഹു നമുക്കീമ നൽകി നിഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു നമുക്കീമ നൽകി നിഗ്രഹിക്കുമാറാകട്ടെ സന്തോഷമുള്ളൊരു ജീവിതം എന്താ ആയത്തിൽ കുറിച്ച് ഓദിയാ കിട്ടുന്ന നേട്ടം എന്താ കിടക്കുന്ന സമയത്ത് ഓതിയിട്ട് കിടക്ക് കിടക്കുന്ന സമയത്ത് ഓതിയിട്ട് കിടക്ക് കാരണം നിന്റെ വാപ്പ കടന്നതാ രാവിലെ എഴുന്നേറ്റില്ല നമ്മുടെ ഉമ്മ ഇതുപോലെ കിടന്നതാ പലരും കിടന്നു രാവിലെ എഴുന്നേറ്റില്ല അതുകൊണ്ടാണ് ആയത്തിൽ കുറിസി ഓതിയിട്ട് കിടക്ക് ആയത്തിൽ കുറിസി ഓതുന്ന മനുഷ്യന് കിട്ടുന്ന നേട്ടം എന്താ എന്റെ പ്രിയപ്പെട്ടവരെ അസുറായിലല്ലാതെ വേറൊന്നും അവിടേക്ക് കിടക്കില്ല എന്ന് ഹദീസുകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു അള്ളാഹു നമുക്ക് ഇമാ നൽകുമാറാകട്ടെ അള്ളാഹു നമുക്കീമാ നൽകുമാറാകട്ടെ അതുകൊണ്ട് തവക്കൽ അലല്ല എന്ന് പറയുന്നതിലൂടെ ഒരു മനുഷ്യന് കിട്ടുന്ന മൂന്നാമത്തെ നേട്ടം എന്റെ പ്രിയപ്പെട്ടവരെ ഒന്ന് അവൻ അല്ലാഹു ഇഷ്ടപ്പെടുന്നു ഒന്ന് അവൻ അല്ലാഹു ഇഷ്ടപ്പെടുന്നു രണ്ട് അവൻ അല്ല മതി ഏത് കാര്യം എടുത്തു നോക്കിയാലും പടച്ചിറബുണ്ടെന്നുള്ള ഒരു ധൈര്യം അവനുണ്ടാകുന്നു മൂന്ന് ഷൈത്താനിന്റെ ഉപദ്രവങ്ങളിൽ നിന്ന് അള്ളാഹു സംരക്ഷണം കൊടുക്കുമെന്ന് റസൂൽ

ിൽ പരമേൽപ്പിക്കുന്നതിലൂടെ ഒരു മനുഷ്യർ കിട്ടുന്ന നാലാമത്തെ നേട്ടമെന്തെന്നറിയുമോ അവൻ ഉദ്ദേശിക്കാത്ത രീതിയിൽ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ് നീ ഉദ്ദേശിക്കാത്ത രീതിയിൽ നീ മനസ്സുകൊണ്ട് പോലും വിചാരിക്കാത്ത രീതിയിൽ രീതിയിലല്ലാഹു നിനക്ക് ഭക്ഷണം തരികയാണ് എന്റെ പ്രിയമുള്ളവരെ നമ്മൾ കഷ്ടപ്പെടുന്നത് എന്തിനു വേണ്ടിയാണ് രാവിലെ മുതൽ വൈകുന്നേരം വരവല്ലാത്ത കഷ്ടപ്പാടാ നമ്മുടെ പട്ടിണിയില്ലാതെ പരിപട്ടമില്ലാതെ അവർക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കുന്നതിന് വേണ്ടി ഞാനും നിങ്ങളും രാപ്പകലുകൾ കടന്ന് കഷ്ടപ്പെടുമ്പോൾ പലരും വളഞ്ഞ വഴികൾ നോക്കുകയാ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു എന്ന് പറയുന്നതിലൂടെ ഒരു മനുഷ്യര് കിട്ടുന്ന മൂന്നാം നാലാമത്തെ പ്രതിഫലം അവൻ ഉദ്ദേശിക്കാത്ത രീതിയിലൂടെ അള്ളാഹു അവന് ഭക്ഷണം കൊടുക്കുമെന്ന് പ്രിയപ്പെട്ടവരെ നാം ഉദ്ദേശിക്കാത്ത രീതിയിൽ നമുക്ക് അള്ളാഹുരുചുക്കു നൽകും എത്രയോ ചരിത്രങ്ങൾ നമുക്കറിയാം എത്രയോ ചരിത്ര സംഭവങ്ങൾ നാം ഉദ്ദേശിക്കാത്ത രീതിയിലൂടെ അള്ളാഹു നമുക്ക് ഭക്ഷണം തന്നിട്ടുണ്ട് നമ്മുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ എന്തിനാ മഹത്തുക്കളുടെ ചരിത്രങ്ങളിലേക്ക് കടന്നു പോകുന്നത് നമ്മുടെ ജീവിതത്തിൽ പല സമയത്തും അള്ളാഹുവാണ് നമുക്ക് നിസുക്ക് തരുന്നത് ഹദീസിന്റെ കിതാബുകൾ എടുത്തു നോക്കുമ്പോ ചരിത്രങ്ങൾ കാണാം ഒരു ചരിത്രം അല്ലാഹു നാം ഉദ്ദേശിക്കാത്ത രീതിയിൽ പടച്ചവൻ നിസുക്ക് തരുന്ന എത്രയോ ചരിത്രങ്ങൾ കാണാം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒരു കടലിലൂടെ ഒരു കപ്പൽ സഞ്ചരിക്കുകയാ ഒരു ചരിത്രം പറയുന്നു കടലിലൂടെ ജനങ്ങളുമായിട്ട് ഒരു കപ്പൽ സഞ്ചരിക്കുന്നു ആ കപ്പൽ സഞ്ചരിക്കുമ്പോൾ അതിനകത്ത് പരിപൂർണ ഗർഭിണിയായ ഒരു പെണ്ണുണ്ടായിരുന്നു അത്രേ പരിപൂർണ ഗർഭിണിയായൊരു പെണ്ണുണ്ട പെണ്ണുണ്ടായിരുന്നു ആ കപ്പൽ നടു കടലിൽ എത്തുന്ന സമയത്ത് കപ്പൽ പെട്ടെന്ന് തകർന്നുപോയി കപ്പൽ വല്ലാതെ പെട്ടെന്ന് തകർന്നു പോയി തകർന്നുപോയി ജനങ്ങളെല്ലാവരും വെള്ളത്തിന്റെ അകത്ത് മുങ്ങിച്ചാവുകയാ വെള്ളത്തിന്റെ അകത്ത് ജനങ്ങൾ മുങ്ങിച്ചാകുന്ന സമയം അതിനകത്ത് പരിപൂർണ ഗർഭിണിയായൊരു പെണ്ണുണ്ടായിരുന്നു ആ പെണ്ണ് ഒരു പലക കഷ്ടത്തിന്റെ മുകളിൽ പിടിച്ചു രക്ഷപ്പെട്ടു അത്ര അവിടെ നിന്ന് ആ പലകയുടെ മുകളിൽ പിടിച്ചു രക്ഷപ്പെട്ടു ആ രക്ഷപ്പെട്ട ആ പലകയുടെ മുകളിൽ കിടക്കുന്ന സമയത്താണ് പെണ്ണിന് പ്രസവ വേദന എടുക്കുന്നത് ആ പെണ്ണ് അവിടെ കിടന്നു പ്രസവ വേദന അനുഭവിച്ചു അവിടെ നിന്ന് പ്രസവിച്ചു ഒരാൺകുഞ്ഞിന് ജന്മം നൽകി ഒരാൺകുഞ്ഞിന് ജന്മം നൽകി ആ പ്രസവിച്ചതിന്റെ കുഞ്ഞിന്റെ മുഖത്തേക്ക് നോക്കി കിടക്കുന്ന സമയത്താ അള്ളാഹു സുബാന ഹുബത്തലി ഹസ്സലാമിനോട് പറയുന്നത് ആ കുട്ടിയുടെ ആ ഉമ്മയുടെ റൂഹു പിടിക്കാൻ ആ ഉമ്മയുടെ റൂഹു പിടിക്കാൻ ആ സമയത്ത് നസറായിൽ അലിഹുസലാം ചോദിച്ചു ആ ചോരക്കുഞ്ഞ് നടുകടലിൽ ആ ഉമ്മ മരിച്ചാൽ എന്ത് ചെയ്യും അവര് പലകഷ് കഷ്ടത്തിന്റെ മുകളിൽ കിടന്നാൽ ആ കുട്ടിക്ക് ആരുണ്ടല്ല പറഞ്ഞു നീ റൂഹു പിടിക്കാൻ അവിടെ നസറായി അലിഹിസ്സലാം ഇസ്സലാം റൂഹു പിടിച്ചു ഉമ്മ മരിച്ചു വെള്ളത്തിലേക്ക് മലർന്നു വീണു ആ പലക കഷ്ടത്തിന്റെ മുകളിൽ ആ ചോരക്കുഞ്ഞിങ്ങനെ കിടക്കുകയാ ചരിത്രം പറയുന്നു കടലിന്റെ തിരമാലകൾ ആ കുട്ടിയെ കൊണ്ടുവന്നൊരു കരയിലേക്ക് കയറ്റിവെച്ചു എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കുഞ്ഞ് പാലിന് വേണ്ടി കിടന്ന് കരയുകയാ കുഞ്ഞു പാലിന് വേണ്ടി കിടന്ന് കരയുകയാ ആ സമയത്താണ് ഒരു സിംഹം അവിടെ നിന്ന് പ്രസവിച്ചിട്ട് പ്രസവത്തിൽ തന്റെ കുഞ്ഞുങ്ങൾ മരണപ്പെട്ടു പോയി അകിൽ പാലിങ്ങനെ കൂടിയിട്ട് വേദന സഹിക്കാൻ കഴിയാതെ ഈ സിംഹം കിടന്ന് നെട്ടോട്ടമൂടുകയാ ചരിത്രം പറയുന്നു അകിടിൽ പാല് കൂടിയിട്ട് ഈ സിംഹം കിടന്ന് നെട്ടോട്ട മൂടുകയാ ഈ കുഞ്ഞു പാലിന് വേണ്ടി കിടന്ന് കരയുന്ന സമയം ആ സിംഹം ഈ കുഞ്ഞിൻ്റെ മുകളിൽ വന്ന് നിൽക്കുമ്പോൾ അതിൻറെ അകട് കുഞ്ഞിൻറെ വായിലേക്ക് ചെല്ലുന്നു അള്ളാഹു കാണാതെ മറച്ചു വെച്ചു എന്ന് ചരിത്രം പറയുന്നു അവിടെ വന്ന് നിൽക്കുമ്പോൾ മാത്രം ആ സിംഹത്തിന്റെ അകടിലെ വേദന മാറുന്നു ആ കുഞ്ഞ് കരയുന്ന സമയം അത് വരും ആ കുഞ്ഞിന്റെ പാല് കുടിച്ചാണ് ആ സിംഹത്തിന്റെ പാല് കുടിച്ചാണ് ആ കുഞ്ഞു വളർന്നത് അവനാണ് എന്നൊക്കെ ചരിത്രങ്ങൾ നമുക്ക് പഠിപ്പിക്കുന്നു നാം ഇത് ചിന്തിക്കേണ്ടത് അല്ലാഹു നമുക്ക് നാം ഉദ്ദേശിക്കാത്ത രീതിയിൽ നമുക്ക് റിസുക്ക് തരും അല്ലാഹുവിൽ പരമേൽപ്പിച്ചു കഴിഞ്ഞാൽ എത്രയോ ചരിത്രങ്ങൾ നമുക്കറിയാം അല്ലാഹു നമുക്ക് ഈ മാന്തരിക നിഗ്രഹിക്കുമാറാകട്ടെ മറിച്ച് നാം അത് ചിന്തിക്കുന്നില്ല നാം ഹലാലും ഹറാമും നോക്കാതെ കഷ്ടപ്പെടുന്നത് റിസുക്കിന് വേണ്ടിയാണ് ഭക്ഷണത്തിന് വേണ്ടിയാ നമ്മുടെ ഭാര്യ മക്കളെ പോറ്റുന്നതിന് വേണ്ടി ഞാനും നിങ്ങളും കിടന്ന് കഷ്ടപ്പെടുകയാ എന്ത് ചോദിച്ചാലും വിവാദത്ത് ചെയ്യാൻ സമയമില്ല എന്തിനാ കഷ്ടപ്പെടുന്നത് പൈസക്ക് വേണ്ടി ചോദിച്ച എന്താ നിസ്കരിക്കാൻ വരാത്തത് ഉസ്താദ കടയിൽ അല്ലേ നിട പള്ളി കയറാത്തത് ഏത് കാര്യം എടുത്താലും നമ്മൾ എന്റെ പ്രിയപ്പെട്ടവരെ ഹലാലും ഹറാമും നോക്കുന്നില്ല ഹലാലും ഹറാമും നോക്കുന്നില്ല എന്ത് ധൈര്യത്തിലെന്നറിയോ എന്നറിയോ ഇന്ന് ഞാൻ വരുമ്പോഴും പടച്ചുപനെ ഒരു കടയുടെ സൈഡിൽ നിർത്തിയപ്പോ ഈ ജുബയും ഇട്ടിരിക്കുന്ന എന്റെ അടുത്താണ് ഒരാൾ ലോട്ടറി കൊണ്ടുവന്നിട്ട് താതെ വേണോന്ന് ചോദിക്കുന്നത് എന്നിച്ച് റഹ്മാൻ ഞാൻ ഇങ്ങനെ നോക്കുമ്പോ എഴുപത് ലക്ഷം ഓഹ് സുബാൻ അല്ലാ അള്ളാഹു കാക്കുമാറാകട്ടെ എന്ത് ധൈര്യത്തില പണ്ട് കൊണ്ടു വരുവോ ജുബയും തൊപ്പിയിട്ടിരിക്കുന്ന ഒരാളെടുക്കൽ കൊണ്ടുവരുവോ വരുവോ കാരണം എന്തേ അവർക്കറിയാം ഇവരിത് വാങ്ങൂലെന്ന് ഇത് വാങ്ങൂല എന്ന് പണ്ടുള്ളവർക്കറിയാം ഇന്നങ്ങനല്ല നമ്മുടെ മുന്നിൽ കാരണം എന്തേ ഇമാമിന്റെ തൊട്ടുപുറകിൽ നിന്ന് നിസ്കരിക്കുന്നവന്റെ മുന്നിലും ഓണ ഓണത്തിന്റെ ഓണപംബറായിരിക്കണത് ഇങ്ങനെ തെളിഞ്ഞു കാണാം അള്ളാഹുമാർ ആകട്ടെ ഹലാലും ഹറാമും ആരും നോക്കുന്നില്ല ഒരാളും നോക്കുന്നില്ല കാരണം നമുക്ക് സമയമില്ല പണം മാത്രം അതുകൊണ്ട് ആ മഹാനായി നബിൻ അലഹി വസല്ലോ പറഞ്ഞു രണ്ട് കാര്യങ്ങൾ ഏത് വീട്ടിലുണ്ടോ ആ വീട്ടുകാരുടെ ആയുസ് കുറയുമെന്ന് സല്ലഅ തങ്ങൾ പറഞ്ഞു രണ്ട് കാര്യം ആരുടെ വീടിനകത്തുണ്ടോ ആ വീട്ടുകാരന്റെ ആയുസ് കുറയും അള്ളാഹു കാക്കുമാറാകട്ടെ അള്ളാഹു കാക്കുമാറാകട്ടെ അതിൽ പ്രഭാചകൻ സുല്ലാഹു അലഹി വസ്ല്ല തങ്ങൾ ഒന്നാമതായി പറഞ്ഞു തന്നത് ആരുടെ വീടിനകത്താണോ ഹറാമായ പണമുള്ളത് ഏത് വീടിന്റെ അകത്താണോ ഹറാമായ പണമുള്ളത് ആ പണം ഏത് വീടിനകത്തുണ്ടോ അവരുടെ ആയുസ് കുറയുമെന്ന അവനത് തിന്നാനുള്ള യോഗമുണ്ടാകില്ല

ഭാര്യയെ കാണിച്ചു കൊടുക്കുകയാണ് ആ പോകുന്ന പെണ് സ്വർഗത്തിന്റെ അവകാശിയാണ് അല്ലാഹുവിന്റെ പെണ്ണുങ്ങൾ ഇറങ്ങി ഓടുകയാണ് വിറകുപെട്ടുകാരന്റെ ഭാര്യയുടെ കയ്യിൽ പിടിച്ചിട്ട് ചോദിക്കുന്ന പെണ്ണ് നീ സ്വർഗത്തിലാണെന്ന് പ്രവാചകനു പറഞ്ഞിരിക്കുകയാ അതുകൊണ്ട് നീ ജീവിതത്തിൽ ചെയ്യുന്ന സൽകർമ്മം എന്താണ് എന്തെങ്കിലും പ്രത്യേകമായിട്ട് ചെയ്യാറുണ്ട് ആ ഞാൻ പാരായണം എന്നെ കൊണ്ട് കഴിയുന്ന സതകുകൾ കൊടുക്കാറുണ്ട് ആ പെണ്ണ് തന്റെ ജീവിതത്തിൽ ചെയ്യുന്ന സൽക്കർമ്മങ്ങളെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാ കേട്ടുകൊണ്ടിരുന്ന സ്വഹാബി വനിതകൾ പറയുന്നുയില്ല ഇത് ഞങ്ങളും ചെയ്യുന്നതാണ് ഇനി പ്രത്യേകമായിട്ട് നീ എന്തെങ്കിലും ചെയ്യാറുണ്ടോ ആ സമയത്താണ് ആ പെണ്ണ് പറയുന്നത് അള്ളാഹുബിന്റെ എനിക്ക് സ്വർഗമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കിട്ടാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്യുന്ന ഒരു നല്ല കാര്യം എന്തെന്നറിയുമോ പ്രിയപ്പെട്ട ഭർത്താവ് രാവിലെ പിറകു വെട്ടുന്നതിന് വേണ്ടി പണിക്ക് പോകുന്നതിന് വേണ്ടി ജോലിക്ക് പോകുന്നതിന് വേണ്ടി അതാ പടച്ചവനെ ഒരുങ്ങി വീടിൻ്റെ വെളിയിലേക്ക് ഇറങ്ങുമ്പോ ആ പെണ്ണ് തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ എവിടെ നിന്ന് വിളിക്കുകയാട് വീട്ടിൽ നിന്നും നിറങ്ങി പോകുന്ന പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ അടുക്കലേക്ക് കടന്ന് ചെന്നിട്ട് കയ്യിൽ പിടിച്ചിട്ടോ പറയുകയാ ഈ വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോ ഹറാമായ പണം കൊണ്ടുവരല്ലേ ഹറാമായ ഭക്ഷണം ഞങ്ങളെ കൊണ്ട് തിന്നിപ്പിക്കരുത് എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് ജോലിക്ക് പോകുന്ന സമയം ഭാര്യ കയ്യിൽ പിടിച്ചിട്ട് പറയും ഹറാമായ പൈസയോ ഭക്ഷണമോ ഈ വീട്ടിലേക്ക് കൊണ്ടുവരരുത് പട്ടിണി കിടക്കാൻ ഞാൻ നിങ്ങൾ തയ്യാറാ ഇങ്ങനെ പറയുന്ന പെണ്ണ് ആ പെണ്ണായിരുന്ന സ്വർഗത്തിന്റെ അവകാശി എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു അല്ലാഹു നമുക്ക് ഹിമാ നൽകുമോ െ നമ്മുടെ ഭാര്യ പൈസ ഇട്ടു വന്നാ മതി അള്ളാഹു കാക്കുമാറാകട്ടെ അതാ പണ്ടത്തെ പെണ്ണുങ്ങളും ഇപ്പത്തെ പെണ്ണുങ്ങളും അവസ്ഥ നിസ്കാരവും ഇല്ല ഒന്നുമില്ല എന്തിനു കുടുംബത്തെ പൊറ്റാൻ പൈസ ഉണ്ടാക്കാൻ ഭാര്യയും മക്കളും പട്ടിണി കിടക്കാതിരിക്കാൻ അതിനാ ഞാനും നിങ്ങളും കഷ്ടപ്പെടുന്നത് അള്ളാഹു കാക്കുമാറാകട്ടെ അള്ളാഹു കാക്കുമാറാകട്ടെ അതിന് കച്ചവടമല്ല ചെയ്യേണ്ടത് അള്ളാഹിന്റെ കുർവാനിലെ ഒറ്റ ആയത്ത് കേട്ടാ മതിയായിരുന്നു അള്ളാന്റെ പരിശുദ്ധമായ ഖുറാനിലെ ഒറ്റ ആയത്ത് ഓതിയിരുന്നെങ്കിൽ നമ്മളൊന്നും ഇതുപോലെ കഷ്ടപ്പെടേണ്ടി വരില്ലായിരുന്നു അള്ളാഹു കാക്കുമാറാകട്ടെ എല്ലാവരും ഒരു ഉപജീവനത്തിന് വേണ്ടി തന്റെ ഭാര്യയും മക്കളെയും പട്ടിണിയിടാതെ പട്ടിണി കിടക്കുന്ന പേടിച്ചട്ട നിസ്കരിക്കാതെയും നന്മകൾ ചെയ്യാതെയും നമ്മളൊക്കെ കഷ്ടപ്പെടുന്നത് രാവും പകലും ഉറക്കമുണ്ടോ പലർക്കും ഉറക്കം പോലും ഇല്ലാതെ കഷ്ടപ്പെടുക എങ്കിൽ അള്ളാഹുവിൻ്റെ ഖുർആൻ പറഞ്ഞ ഒറ്റ ആയത്ത് കേട്ടാൽ മതിയായിരുന്നു അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു ഞാൻ തരാം ഭക്ഷണം ആർക്കാ വേണ്ടേ എടാ ആർക്കാ വേണ്ടത് ഞാൻ തരാം രാഷ്ട്രീയകാലം പറയണ പോലെ അല്ല പറഞ്ഞ അല്ല പറയുന്നു ഒരു ദിവസമല്ല മരിക്കണ കാലം വരെ ഞാൻ തരാം അള്ളാഹുമാ നൽകുമാറാകട്ടെ നിങ്ങൾ എന്തിനാ ഇരിയങ്ങായി അള്ളാഹു പറയുകയാ മരിക്കുന്ന കാലം വരെ ഒരു ദിവസവും ഒരു മാസമല്ല നീ മരിക്കുന്ന കാലം വരെ നിനക്ക് തിന്നാനുള്ള ഭക്ഷണം ഞാൻ തരാം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ത് ചെയ്യാനാ പറഞ്ഞത് ഒരു കാര്യം ചെയ്താൽ മതി ഒരേ ഒരു കാര്യം ചെയ്താൽ മരിക്കുന്ന കാലം വരെ ഞാൻ നിനക്ക് ഭക്ഷണം തരും നിനക്ക് മാത്രമല്ല നിന്റെ ഭാര്യക്കും മക്കൾക്കും തരും നമുക്ക് വിശാലം നൽകുമാറാകട്ടെ വിശുദ്ധമായ അല്ലാഹുമാറാകട്ടെ പറയുകയാണ് എല്ലാ കാര്യങ്ങളും മറന്നുകൊണ്ട് തന്റെ ഭാര്യയെയും മക്കളെയും പട്ടിണിയില്ലാതെ അവർക്ക് സുഭിക്ഷമായ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി രാ പകലുകൾ കിടന്ന് കഷ്ടപ്പെടുന്നവരോട് അള്ളാഹുവിന്റെ വിശുദ്ധമായ പറയുന്നു ഞാൻ പറയുന്ന ഒരേ ഒരു കാര്യം ചെയ്താൽ ഞാൻ പറയുന്ന ഒരേ ഒരു കാര്യം നിങ്ങൾ ചെയ്താൽ